ഹലോ.
ഹലോ.
ഇക്കാ,
എന്താണ് കുട്ടിയെ, നല്ല സന്തോഷത്തിലല്ലോ?
ഇന്ന് എനിക്ക് നല്ല സന്തോഷമാ.
എന്നാ പറ്റിയേ?
നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ബീച്ചിൽ പോകുന്നു ഞാൻ?
എന്നിട്ട് ബീച്ചിലൊക്കെ പോയാടി?
ഉം, ബീച്ചിലൊക്കെ പോയി.
എന്നിട്ട്?
എന്നിട്ടില്ലേ ആ മറ്റേ ഫ്രിഡ്ജില്ലേ നമ്മളെ,
ഓ, നമ്മൾ ഈ ഫ്രിഡ്ജ്, നമ്മൾ ഈ പാലൊക്കെ വെക്കണ ഫ്രിഡ്ജാണോ?
പാലൊന്നും വെക്കണില്ല.
പിന്നെ
ഇപ്പം മാ ഇവിടെ പോവില്ലേ?
എവിടെ? എടോ,
ഓയ്,
ബ്രിഡ്ജാണോ ഉദ്ദേശിച്ചേ?
ആ സാധനം തന്നെ ഉദ്ദേശിച്ചേ. നിങ്ങൾ ഇന്നെ കളിയാക്കണോണ്ടല്ലേ ഞാൻ മിണ്ടാണ്ടിരുന്നേ.
എനിക്കറിയാം അത് പറയൂല, പറയാൻ പറ്റൂല എന്ന്.
അതെ, ഞാൻ കൊറേ നോക്കിയിരുന്നു.
ഓയ്,
നല്ല രസമുണ്ട് ഇങ്ങനെ തിര വരുമ്പോ ഇങ്ങനെ കാണാൻ.
ആരെ, എന്നെയോ?
അല്ല, ആ സംഭവം.
എന്ത് സംഭവമാടോ? ബ്രിഡ്ജാണോ ഉദ്ദേശിച്ചേ?
ആ, എന്നെ കൊണ്ടൊന്ന് തെറിപ്പിക്കണം. നിങ്ങൾക്ക് എന്താ വാശി ഇത്രേ?
എൻ്റെ വായിന്ന് കേൾക്കുമ്പോൾ അതിനൊരു പുതുമ ഉണ്ടാവില്ലേ, ഒരു സുഖമുണ്ടല്ലോ.
ഉം. ഞാൻ കേറിയില്ലേ,
എന്നിട്ടോ?
നല്ല രസമുണ്ടായിരുന്നു. നമ്മള് കുടിച്ച ആൾക്കാരില്ലേ?
കുടിച്ച ആൾക്കാരോ?
ആ, വെള്ളം കുടിക്കൂലേ?
ആ, അങ്ങനെ.
ആ, നമ്മൾക്ക് ബാലൻസ് പോകും നമ്മളെ.
ഉം, ഉം. ഉം, ബാലൻസ് അല്ലെങ്കിലും ഇല്ലല്ലോ എനക്ക്. നടക്കുമ്പോ
അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്ക് ഇന്നൊരാള് പിടിക്കാൻ വന്നിരിക്കുന്നു.
പിടിക്കാൻ വന്ന്?
ആ, ഞാൻ വീട്ടാൻ പോയപ്പോ
ആ, വീകാൻ പോയപ്പോ പിന്നെ പിടിക്കാണ്ട് വെള്ളത്തിൽ തള്ളിയിടാൻ പറ്റുമോ? അല്ലാതെ ആയിപ്പോയില്ലേ.
ഉം. ഞാൻ പറഞ്ഞു പിടിക്കണ്ടെന്ന്, എനിക്കറിയാം നടക്കാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. അല്ലെങ്കിൽ തന്നെ ചളുക്കാ പുളുക്കാന്നാ നടക്കണം. ഞാൻ എൻ്റെ കൂടിയിട്ട് അതിനകത്ത് കയറിയിട്ട് വീഴണ്ടെന്ന് വെച്ച് പറഞ്ഞല്ലേ.
ഇക്കാ, നമുക്ക് വന്നിട്ട് പോട്ടോ ഒരു വട്ടം.
എൻ്റെ പൊന്നാര മോളെ,
എന്തിക്കാ, പ്ലീസ്, നല്ല രസമുണ്ട്.
ഞാൻ എൻ്റെ പൊന്നാര മോളെ എന്നല്ലേ വിളിച്ചോളൂ, വേറെ ഒന്നും വിളിച്ചില്ലല്ലോ.
ആ, നല്ല വൈബാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പേര് പറയാൻ അറിയില്ല എന്നേ ഉള്ളൂ.
പിന്നെ
ഉം, പേരിലൊക്കെ എന്തിരിക്കുന്നല്ലേ?
ആ, നമുക്ക് ഏറണേലല്ലേ ഈ സംഭവം.
എൻ്റെ പേരിലൊന്നുമില്ലല്ലേ? എൻ്റെ പേര് വല്ലാത്ത പേരല്ലേ?
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
നല്ല സൂപ്പർ പേരല്ലേ, ആരും കേൾക്കാത്ത പേര്. ആർക്കും ഉണ്ട് ഇല്ലല്ലോ ഇങ്ങനെ ഒരു പേര്.
എന്റെ പേരിനിപ്പ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ലാടോ, ആർക്കും ഇല്ലാത്തൊരു പേരല്ലേ എനക്കുള്ളതെന്നാ ഞാൻ പറഞ്ഞേ.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കളിയാക്കത്തൊക്കെ മതി.
എന്നിട്ട് എന്തായി, എല്ലാം കഴിച്ചാ?
ഒന്നും കഴിച്ചില്ല. വന്നിട്ട് നിങ്ങളെ വിളിച്ചതാ സംഭവങ്ങളൊക്കെ പറയാൻ.
ആ, വീട്ടിൽ നിന്ന് വല്ലതും കഴിച്ചിട്ട് പതുക്കെ കിടന്നങ്ങ് ഉറങ്ങിക്കോ, ഒരു സൈഡ് പിടിച്ച്.
ഈ കാക്ക എന്ത് പറഞ്ഞാലും തമാശയാ.
അതിനെന്തിനാ പിന്നെ ഉറങ്ങാൻ പറയണ തമാശ? അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യില്ലേ, വീട്ടിലെ പണിയെല്ലാം എടുത്താളാ.
ഉം. എനിക്കൊന്നും വയ്യ.
ആ പിന്നെ അതല്ലേ അതിൽ നല്ലല്ലേ കയറി കിടന്ന് ഉറങ്ങണ എനക്കിഷ്ടോ? എൻ്റെ ഇഷ്ടങ്ങളല്ലേ ഞാൻ നോക്കണ്ടേ? ഈയല്ലേ പറയണേ ഇപ്പോൾ എൻ്റെ ഇഷ്ടം നോക്കണില്ല നോക്കണില്ല എന്ന്. ഇപ്പോൾ നോക്കിയപ്പോൾ എനിക്കതും പ്രശ്നമായിക്കുന്നേ.
അതിലേ ചെറുതായിട്ട് കളിയാക്കിയോന്നൊരു സംശയം.
അതെൻ്റെ തലയുടെ ബുദ്ധി കൊണ്ടാ, എൻ്റെ അല്ല.
ആ ആയിക്കോട്ടെ, ഒന്നുമില്ല സാറേ.
എന്ത് ചുമ്മാ.
<laughs>